ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ട പോലെ ദേവീ മാഹാത്മ്യം മുഴുവനായി പാരായണം ചെയ്യുന്ന അതേ ഫലം നൽകുന്ന ദുർഗാ സപ്തശ്ലോകിയിലെ അതിദിവ്യങ്ങളായ ആ ഏഴ് ശ്ലോകങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. പ്രേക്ഷകർക്ക് ഓരോ ശ്ലോകങ്ങളും ഏഴ് തവണ വീതം ജപിക്കാം. അല്ലെങ്കിൽ ഞാനിവിടെ ഓരോ ശ്ലോകങ്ങളും അതിൻ്റെ ഫലവും പറയുന്നതായിരിക്കും. ആ ഫലത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ശ്ലോകമാണോ വേണ്ടത് അത് നൂറ്റെട്ട് തവണയോ അതിൽ കൂടുതലോ ജപിക്കാവുന്നതാണ്. ശ്ലോകം ഒന്ന്. ഓം ജ്ഞാനി നാമപി ചേതാംസി ദേവീ ഭഗവതി ഹിസ ബലാദാ കൃഷ്യമോഹായ മഹാമായ പ്രേച്ഛതി. ഒന്നുകൂടി പറയാം. ഓം ജ്ഞാനി നാമപി ചേതാംസി ദേവീ ഭഗവതി ഹിസ ബലാദാ കൃഷ്യമോഹായ മഹാമായ പ്രേച്ഛതി. ഈ ശ്ലോകത്തിൻ്റെ ഫലം ജ്ഞാനദായകം, ബുദ്ധിദായകം, സിദ്ധിദായകം, ഐശ്വര്യദായകം ഇവയെല്ലാമാണ്. ശ്ലോകം രണ്ട്. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷ ജന്തോ സ്വസ്ഥൈഃ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ സർവോപകാരകരണായ സദാർദ്ര ചിത്ത. ഒന്നുകൂടി പറയാം. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷ ജന്തോ സ്വസ്ഥൈഃ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ സർവോപകാരകരണായ സദാർദ്ര ചിത്ത. ഇതിൻ്റെ ഫലം ദാരിദ്ര്യം, ദുഃഖം, ഭയം എന്നിവയെല്ലാം ദേവി നശിപ്പിക്കും എന്നതാണ് കേട്ടോ. മൂന്നാമത്തെ ശ്ലോകം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഒന്നുകൂടി പറയാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഈ ശ്ലോകത്തിൻ്റെ ഫലം സർവാർത്ഥ സിദ്ധിപ്രദം, സർവസമ്പത്പ്രദം, സർവരോഗഹരം. ഈ ശ്ലോക ദേവീ മഹാത്മ്യത്തിലെ അതിപ്രധാനമായ ശ്ലോകമാണ്. മറ്റൊന്നും ജപിക്കാനായില്ലെങ്കിലും ഇത് മാത്രം ജപിച്ചാൽ മതി എന്ന് കൂടി പറയാറുണ്ട് കേട്ടോ. ശ്ലോകം നാല്. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ. ഒന്നുകൂടി പറയാം. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ. ആരോരും ആശ്രയമില്ലാത്തവർക്ക് ദേവി ആശ്രയമായിട്ടുണ്ടാവും. അവർക്ക് വേണ്ടതെല്ലാം ദേവി നൽകും എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ ഫലം. അഞ്ചാമത്തെ ശ്ലോകം. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. ഒന്നുകൂടി പറയാം. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. ഭയം, വിഹ്വലതകൾ, ആകുലതകൾ, ഉത്കണ്ഠ ഇവയിൽ നിന്നെല്ലാം ദേവി നമ്മളെ രക്ഷിക്കും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഫലം.
ശ്ലോകം ആറ്. രോഗാനശേഷാനപഹംസി തുഷ്ട രുഷ്ടാത്തു കാമാൻ സകലാനഭീഷ്ടാൻ തോമാശ്രിതാനാം ന വിപന്നരാണാം തോമാശ്രിതാഹ്യാശ്രയതാം പ്രയാന്തി. ഒന്നുകൂടി പറയാം. രോഗാനശേഷാനപഹംസി തുഷ്ട രുഷ്ടാത്തു കാമാൻ സകലാനഭീഷ്ടാൻ തോമാശ്രിതാനാം ന വിപന്നരാണാം തോമാശ്രിതാഹ്യാശ്രയതാം പ്രയന്തി. അതായത് രോഗങ്ങളുള്ളവർക്ക് ഈ ശ്ലോകം ജപിച്ചാൽ വളരെയധികം ഫലം ലഭിക്കും. അതായത് രോഗങ്ങൾ മാറും. രോഗത്തിൻ്റെ കാഠിന്യം അനുഭവിക്കുന്നവർക്ക് ആ കാഠിന്യം കുറച്ച് ആ രോഗത്തിൽ നിന്നും ശമനം നൽകും. രോഗമുള്ളവരെല്ലാം ജപിച്ചോളൂ, തീർച്ചയായും ഫലം കിട്ടും. ശ്ലോകം ഏഴ്. സർവബാധാ പ്രശമനം ത്രൈലോക്യാസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. ഒന്നുകൂടി പറയാം. സർവബാധാ പ്രശമനം ത്രൈലോക്യാസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. എല്ലാ ബാധകളും ശത്രുപീഡകളും എന്നിവയൊക്കെ ദേവി നശിപ്പിക്കുമെന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഫലം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. സപ്തശ്ലോകി എല്ലാവരും ജപിച്ചോളൂ. വളരെയേറെ ഫലപ്രദമാണ്, ഐശ്വര്യദായകമാണ്, കീർത്തിയുള്ളതാണ്. എല്ലാവരും ജപിച്ച് നോക്കിക്കോളൂ, ഫലം തീർച്ചയായും ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.